Good evening viewers. CP-01 26-ാം ദിവസം 1 സെപ്റ്റംബർ 2025 9:34 PM 2144 hrs. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നല്ല അവസ്ഥയാണ്. ആ പുതിയ ബഡ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ മൂന്ന് ഇലകളുടെ ആ നടുക്ക് നിൽക്കുന്ന ഒരു പുതിയൊരു നാമ്പ് കണ്ടോ, അതാണ് പുതിയ ഇലയുടെ ബഡ് കണ്ടോ. ഓക്കെ, ഏറ്റവും പുതിയ ഇലയാണ് കേട്ടോ ഈ നിൽക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ഹെൽത്തി ആയിട്ട് നിൽപ്പുണ്ട്. ബേസിനൊന്നും പ്രശ്നമൊന്നുമില്ല. ഇതാണ് ബേസ്. ബേസൊക്കെ നല്ലപോലെ തന്നെ പോകുന്നു. ജലാംശമൊക്കെ ആവശ്യത്തിന് മാത്രമുണ്ട്. പൂപ്പൽ ബാധയൊന്നും ഇപ്പോൾ ഇല്ല. നമ്മൾ മെനഞ്ഞാന്നിട്ട് വണ്ടിൻ്റെ പീസും പിന്നെ ചിലന്തി വലയൊക്കെ കിടപ്പുണ്ട്. അതൊക്കെ പതുക്കെ പതുക്കെ അങ്ങ് അലിഞ്ഞ് ചേരും. അപ്പോൾ അത്യാവശ്യത്തിന് നല്ല രീതിയിൽ സൺലൈറ്റ് കിട്ടുന്നുണ്ട്, സൂര്യപ്രകാശം ഒരുപാട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഒരു നല്ല കാലാവസ്ഥയായി വരുന്നുണ്ട് ഇപ്പോൾ. Majestic, our majestic CP-01 നല്ല രസമുണ്ടല്ലേ. ഇതാ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്, ഒരാളിങ്ങനെ വരുക. ഇവനിച്ചിരി പ്രശ്നക്കാരനാ, ചുമ്മാ ഒന്ന് കടിക്കും. ആ Don't forget to like, share and subscribe if you like the video. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും കമൻസും എല്ലാം കമൻറ്റ് സെക്ഷനിൽ ദയവായി രേഖപ്പെടുത്തേണ്ടതാണ്. നന്ദി, നമസ്കാരം.